ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദൂട്ടി ഒച്ച എടുക്കുക. ആദൂട്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞ് വന്ന് ഇരിക്കുവാണേ. അപ്പോൾ ഞാൻ രാവിലെ പോകാൻ നേരത്തെ ചോറ് മാത്രം ഒന്ന് തിളപ്പിച്ച് വെച്ചേ ഉള്ളൂ കേട്ടോ. ചോറ് മാത്രം തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പം പോയി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചോറ് മാത്രം റൈസ് കുക്കറെ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പം ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ പോയി വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആദൂട്ടി ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ആദൂട്ടിനെ ആദ്യം കാണിക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ആദൂട്ടി ഇവിടെ കിടക്കുവാണ്. ക്ഷീണമാണ്, ക്ഷീണമാണോ? തെറാപ്പീൻ്റെ ക്ഷീണമാണ് എൻ്റെ പൊന്നിന്. ഓ, തെറാപ്പി കഴിഞ്ഞതിൻ്റെ ക്ഷീണമാണ് കേട്ടോ. ചോദിക്കുമ്പോൾ ചിരിക്കുന്നൊക്കെ ഉണ്ട് ആദൂട്ടി. ഓഹോ, ഇതെന്നെ ഇന്നിച്ചിരി വെളുത്തോ? എൻ്റെ മോൻ ഇന്നിച്ചിരി വെളുത്തോ? എൻ്റെ അമ്മ ഇല്ലേ? അല്ലേലും എൻ്റെ കുഞ്ഞ് വെളുത്താ. ഞാൻ ചുമ്മാ ചോദിച്ചാണേ, അതിൻ്റെ പേര് മോന്ത തെറിപ്പിക്കണ്ട. ഓ, ഇന്നിച്ചിരി വെളുത്തോന്ന് ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല. എന്നും വെളുത്തതാട്ടോ എൻ്റെ ആദൂട്ടി. അല്ലടി ചക്കരമുത്തേ, അല്ലടി തക്കരമുത്തേ. അപ്പം ആദൂട്ടി ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നതേ നീണ്ട് നിവർന്ന് കിടക്കുവാണ് കേട്ടോ. കുട്ടീനെ ചേട്ടൻ വിളിച്ചു. ചേട്ടൻ വിളിച്ചതിൻ്റെ ഒരു ഇതാണതേ. നീണ്ട് നിവർന്ന് തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്ന് റെസ്റ്റ് എടുക്കുന്ന ഒരു കൊച്ചു. എൻ്റെ അമ്മേ, ഇതാരാ? അമ്മയുടെ പൊന്നും കൂടെ വേണോ? ചിരി കണ്ടോ? ചുമ്മാ കിടന്ന് ചിരിക്കും കേട്ടോ. ക്ലോസ്. ഇതെന്താ താഴെ പൊടി? പൊടി ഇതെന്ത് പൊടിയാ? എന്ത് പൊടിയാ? പൗഡർ വേണോ? രാവിലെ അമ്മച്ചി ഒരുക്കിയപ്പോ പൗഡർ വേണോ എൻ്റെ പൊന്നിൻ്റെ ബെഡില്? അപ്പം ഇതൊന്നും അല്ല കേട്ടോ കാര്യം, ഇതൊന്നും അല്ല. അതെ, ആദൂട്ടിന്ന് കാണിക്കാതെ ഒരു വീഡിയോ ഇല്ലല്ലോ. ആദൂട്ടിയാണല്ലോ വീഡിയോക്കകത്ത്. അല്ല പൊന്നാ, പൗഡർ ഇട്ട് കൊടുത്ത് തന്നെയാണ് കേട്ടോ. പൗഡറാണ് കിടക്കുന്നത്. ഒന്ന് തുടയ്ക്കട്ടെ. പൗഡറാണിത്. പൗഡർ ഞാൻ തുടച്ചു കളഞ്ഞ, തുടച്ചു പൗഡറൊക്കെ. ചിരിക്കില്ലേ, കള്ളച്ചെടുക്കാം. ആ, ചിരിക്കില്ലേ, ചിരിക്കല്ലടാ. ഇതാണ് കേട്ടോ ഞാൻ ചോറ് തിളപ്പിച്ച് വെച്ചിട്ട് പോകുന്നത്. തിളപ്പിച്ച് വെച്ചിട്ട് പോകുള്ളൂ. വരുമ്പോഴത്തേക്കും ചോറാകും കേട്ടോ. ചിലപ്പോൾ ഇച്ചിരി വേവ് കുറവുണ്ടാവും. അപ്പം എന്ത് ചെയ്യണം? ഒന്നുകൂടി റൈസ് കുക്കറെ വെക്കണം. ഇതേ അതുകൂട്ടിക്ക് ആദ്യമൊക്കെ നമ്മൾ റേഷനരി ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഗ്യാസ് കയറുന്നുണ്ട് ആദൂട്ടിക്ക്. അപ്പോൾ അത് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് അത് മാറ്റി. ഇനിയിപ്പോൾ ഇത് തിളപ്പിച്ച് ഊറ്റണം. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് ഊറ്റണം കേട്ടോ. ചോറായേ, 12:30 ആയുള്ളൂ. ഇച്ചിരി നേരത്തെ വന്നു ഫിസിയോതെറാപ്പിക്ക് പോയിട്ട്. പിന്നെ നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇതേ ആദൂട്ടിയുടെ അച്ഛൻ കറി വെച്ച് വെച്ചേക്കുന്നേ. രസമാണോ ഇത്? രസമല്ലേ? ഇതേ രസം കേട്ടോ. ഉണ്ടോ? അടിപൊളി രസം. പിന്നെ ഉണ്ടോ? അപ്പം ആദൂട്ടിയുടെ അച്ഛനിപ്പോൾ ഉള്ളപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും രാവിലെ ഉണ്ടാക്കണ്ട, ചോറ് മാത്രം വെച്ച് വെച്ചിട്ട് പോയാൽ മതി കേട്ടോ. പിന്നെ വരുമ്പോൾ അടുക്കള ഇച്ചിരി വൃത്തികേടൊക്കെ ആയിരിക്കും, അതൊന്ന് വന്നു കഴിഞ്ഞിട്ട് തുടയ്ക്കുകയൊക്കെ ചെയ്താൽ മതി. കറീൻ്റെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പം ഇതാണ് വെച്ചത്. പിന്നെ വേറൊരു ഫേവറേറ്റ് സാധനമുണ്ട് കേട്ടോ. അവിടെ കൈക്കൽ തുണി കിടക്കുന്നേ, താഹിറയ്ക്കൊക്കെ ഒന്ന് കൊടുക്കണം. ഒരു ഫേവറേറ്റ് സാധനം ഇവിടെ വെച്ച് വെച്ചിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് പണിയുണ്ട് കേട്ടോ. ഞാൻ ഡ്രസ്സൊക്കെ മാറാതിരിക്കുന്ന ലൈവ് വരാൻ വേണ്ടിയിട്ടാണ്. 3 മണിക്ക് ലൈവ് വരും. ദേ ടിൻറ്റടീൻ കണ്ടോ എന്താണ് നമ്മുടെ ചക്കയില്ലേ, നമുക്ക് മൊത്തമല്ല കേട്ടോ, നമുക്ക് തന്നെയല്ല, താഹിറയ്ക്കൊക്കെ കൊടുക്കണം. ഇത് നമ്മുടെ ഇടിഞ്ചക്ക തോരനാണ് കേട്ടോ. നമ്മുടെ ഫേവറേറ്റ് ആണ് വയനാട്ടിലൊക്കെ ഇടിഞ്ചക്ക തോരൻ. അപ്പോൾ അതുട്ടിയുടെ അച്ഛൻ ഇത് താഹിറയ്ക്കും നമുക്കും എല്ലാവർക്കും കൂടി കൂട്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇടിഞ്ചക്ക തോരൻ, ഇടിഞ്ചക്ക തോരൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമുക്ക്. ഇടിഞ്ചക്ക തോരനും രസവും ഒരു ഉണക്കമീൻ വറുത്തതും ഒന്നുമില്ലേലും ഒരു ഉണക്കമീൻ വറുത്തത് ഈ ഇടിഞ്ചക്ക തോരൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മതി കേട്ടോ. തെറാപ്പിക്ക് പോയി വന്നു കഴിയുമ്പോഴത്തേക്ക് എനിക്കിപ്പം വലിയ കാര്യമായിട്ടൊന്നും ഇതേ കറി മൂടി വെച്ചില്ല, പണിയൊന്നുമില്ല കേട്ടോ. ഇടിഞ്ചക്കത്തോരൻ്റെ റെസിപ്പിയൊക്കെ ഞാനൊരു ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ദിവസത്തേക്ക് കേട്ടോ ലീവാണ്. ലീവ് കഴിഞ്ഞ് പോകുന്നോടം വരെയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒക്കെ ചെയ്യണം കേട്ടോ. ഭയങ്കര ചൂടാട്ടോ. നമ്മൾ ഇന്നലെ തൊട്ട് 3 മണിയാകുമ്പോൾ ലൈവ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസം അങ്ങനെ കയറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതൊട്ടി അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. ദേ പിന്നെ അച്ചാർ കേട്ടോ. അച്ചാറൊക്കെ സൂപ്പറായിട്ട് ഇടുക അതുട്ടിയുടെ അച്ഛൻ. ദേ മാങ്ങാച്ചാറാണ് കേട്ടോ. മാങ്ങാച്ചാറിട്ട് വെച്ചാൽ നല്ല അടിപൊളി അച്ചാറാണേ. കുറേ ഉണ്ടായിരുന്നു. ഞാനാണിപ്പം മെയിൻ ആൾ, കൂട്ടുന്നതിൻ്റെ മെയിൻ ആൾ. തെറാപ്പി കഴിഞ്ഞ് വന്നിട്ടുള്ള വിശേഷമാണ് കേട്ടോ ഇന്നത്തെ. തെറാപ്പി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു പണിയും ഇല്ല കേട്ടോ, എല്ലാം ചെയ്തു വെക്കും. പിന്നെ വേറെന്താണ്, ഇതാണ് നമ്മുടെ കറി കേട്ടോ. ചോറ് ഊറ്റണം, രസവും ഇടിഞ്ചക്ക തോരനും. നല്ല ഇടിഞ്ചക്ക തോരനാണ്, അടിപൊളിയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ തെറാപ്പി കഴിഞ്ഞിട്ടുള്ള വിശേഷം. ആദ്യമായിട്ട് ഇവിടെ കഴുത്ത് പൊന്തിച്ച് പിടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ നാളെ വരുമെന്ന് പറയുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ എവിടെയോ ചെസ് മത്സരം എന്തോ ഉണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ നാളെ വരുമെന്നാണ് പറഞ്ഞത്. വന്നിട്ട് ഇനിയിപ്പോൾ ആൾ പോകത്തില്ല. അവിടെ അവനെന്തോ കൂട്ടുകാരൻ്റെ കയറിക്കൂടലോ എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പോൾ അതുട്ടി ഉണ്ണിക്കുട്ടൻ വന്നു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒന്നും പോകത്തില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. ഉണ്ണിക്കുട്ടൻ അങ്ങനെ അധികം പോയിട്ടുണ്ടെങ്കിൽ നിൽക്കത്തുമില്ല. അമ്മക്കൊച്ചാണ്, അമ്മക്കൊച്ച്.
ആ അതാണ് കേട്ടോ. പൊന്നാ, ഇതെന്താണ് എന്നാണ്? അതുട്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. അതെ പൊന്നുമണി, പൊന്നുമണി അവിടെ കിടപ്പുണ്ട്. തെറാപ്പി കഴിഞ്ഞ് വന്നാലുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ കുറച്ച് അടുക്കിപ്പെറുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചല്ല, അത്യാവശ്യം നന്നായിട്ട് അടുക്കിപ്പെറുക്കാനൊക്കെ ഉണ്ട്. പശു ഇറങ്ങി നടപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പശുവിന് പിന്നെ ഒരു പണിയില്ല, അതുകൊണ്ട് അത് ഇറങ്ങി നടപ്പ് തുടങ്ങിയിട്ടുണ്ട്. എടുക്കണ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്നത്. ആദൂട്ടി ചായയും കുടിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് ആദൂട്ടിക്ക് ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ട് പാലും ഒന്നും കൊടുക്കാത്ത. ഇനിയിപ്പം വൈകുന്നേരം മുട്ടയൊക്കെ കൊടുക്കൽ നിർത്തി വെച്ചതായിരുന്നേ. ഇനിയിപ്പോൾ ആദൂട്ടിക്ക് മുട്ട കൊടുക്കലൊക്കെ വൈകുന്നേരം തൊട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. പനിയായ പിന്നെ കാലിൻ്റെ മസിൽ വരണമെങ്കിൽ മുട്ട കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം മുട്ട കൊടുക്കൽ കുറച്ചായിട്ട് നിർത്തി വെച്ചേക്കും. ഇനിയിപ്പം ആദൂട്ടിക്ക് ഇന്ന് വൈകുന്നേരം തൊട്ട് മുട്ട കൊടുക്കാനൊക്കെ തുടങ്ങണം. പിന്നെ ബദാമും എല്ലാ സാധനവും അരച്ചു കൊടുക്കാനൊക്കെ തുടങ്ങണം കേട്ടോ. അല്ലേ? അല്ലേ കള ആണാ? മറ്റുണ്ടിരി ഇങ്ങ് വന്നേടി. അവിടെ കിടന്ന് എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട് ആദൂട്ടി. അപ്പം നമുക്ക് ആദൂട്ടിനെ എടുക്കാം കേട്ടോ. ആദൂട്ടി എൻ്റെ കയ്യിലുള്ളതല്ലേ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ തെറാപ്പിയൊക്കെ കഴിഞ്ഞു. കരഞ്ഞു കേട്ടോ കുഞ്ഞു വാവ, ഇച്ചിരി നേരം കരഞ്ഞു. അതിൻ്റെയാണ് ഇപ്പം കളച്ചെടുക്കണ നിലത്ത് കിടക്കാൻ കഴിയത്തില്ല. പിന്നെ അമ്മ എന്തു ചെയ്യണം നിലത്ത് കിടക്കാത്ത കൊച്ച്? ആ പോയി കിടക്കാൻ നിലത്തെ. എന്നെ നോക്കി പേടിപ്പിച്ചാൽ ഞാൻ നോക്കി പേടിപ്പിക്കുവേ. ആ അത് ഉറപ്പാണ്. തെറാപ്പി കഴിഞ്ഞാൽ സാധാരണ വന്നാൽ എനിക്ക് ശകലം നേരത്തെ സാധാരണ തെറാപ്പി കഴിഞ്ഞ് വന്നാൽ എനിക്ക് സമയമില്ല കേട്ടോ. പിന്നെ ചോറ് വെക്കണം, വന്നിട്ട് കറിയൊക്കെ വെക്കണം. പിന്നെ രാവിലെ സ്കൂളുള്ളപ്പോൾ വെച്ചിട്ട് പോവേ. ഇപ്പം അങ്ങനെ വെച്ചിട്ടൊന്നും പോവില്ല. അതുകൊണ്ട് വണ്ടി വണ്ടി എന്തായിരുന്നു പറഞ്ഞാൽ മറന്നും പോയി. ആ തെറാപ്പി കഴിഞ്ഞ് വന്ന പണിയാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരവസ്ഥ ഇതാണ് തെറാപ്പി കഴിഞ്ഞ് വന്നാൽ. കണ്ടോ കണ്ടോ വണ്ടി വന്നതിന് വണ്ടി എവിടെയാണോ പോകുന്നത് അവിടെ ഇങ്ങനെ വണ്ടി ഇഷ്ടമുള്ളൊരു കൊച്ച് ഒന്ന് കയറ്റി വിട്ടേക്കട്ടെ. ആ വേണ്ടേ? ആ കയറ്റി വിടാൻ പോവാ അതിനെ അങ്ങ്. അതിനെ കയറ്റി വിട്ടേ വണ്ടിക്കകത്ത്. ആ കുങ്കുമമാണ് വെച്ചരച്ചേക്കുന്നത്. കുങ്കുമം മൊത്തം കുങ്കുമം. പൊട്ടില്ലാതെ ഇട്ട് പറ്റത്തുമില്ല കേട്ടോ. പൊട്ടില്ലാതെ ആദുട്ടിക്ക് പറ്റത്തുമില്ല. ഞങ്ങൾ പുറത്ത് വന്നിരിക്കുവാണ് കേട്ടോ. പുറത്ത് വന്നിങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുവാണ്. ആദുട്ടിക്ക് ഇച്ചിരി കൊതുകുത്തിപ്പോൾ കൂടുതലാണ്. കണ്ണടയ്ക്ക് നോക്കി നോക്ക്.
തക്കടൂനൊന്നും കണ്ടില്ലല്ലോ. തക്കടൂന്ന് വിളിച്ചേ, തക്കടൂന്ന് വിളിച്ചേ. വന്നു. കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ പുറത്തിറങ്ങിയിരുന്നതാണ് കേട്ടോ. ഭയങ്കര ചൂട്. നിന്റെ കിളികളാണെങ്കിൽ ചുമ്മാ കിടന്ന്, ഇതുങ്ങൾക്ക് തീറ്റയില്ലാഞ്ഞിട്ടാണോ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? കൊടുത്താ? കിളികളാണെങ്കിൽ ചുമ്മാ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നത്. നമുക്ക് പെരയ്ക്കകത്ത് ഇരിക്കാൻ പറ്റിയല്ല കേട്ടോ, ചൂട് കാരണം. ഭയങ്കര ചൂട് കേട്ടോ. ഞാൻ ഈ ഇപ്പോൾ കിടന്ന് കുറച്ച് ദിവസമായിട്ട് ഉറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് 3 മണിയൊക്കെ ആകുമ്പോൾ ലൈവ് കുറച്ച് ദിവസത്തേക്ക് കയറാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. എങ്ങനെ എത്ര ദിവസം കയറുന്നൊന്നും പറയാൻ പറ്റില്ല. കുറച്ച് ദിവസത്തേക്ക് കയറാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. ഭയങ്കര ചൂടാ, സഹിക്കാൻ പറ്റണില്ല കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. തെറാപ്പിക്ക് പോയി എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം അപ്പൂസിന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നേക്കുവാണ് കേട്ടോ. 5 വയസ്സിൽ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നേക്കുവാണ്. താമസിച്ചു പോയി തോന്നുന്നു, താമസിച്ചു പോയി തോന്നുന്നു. അവൻ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നേക്കുവാണ്. ആദ്യമൊക്കെ കാലയിലായിരുന്നു എന്ന് പറഞ്ഞു, ഇപ്പം താകർ പറഞ്ഞു കയ്യിലാന്ന്. ഇനിയിപ്പോൾ അപ്പൂസിൻ്റെ അടുത്തേക്കൊന്ന് ഇറങ്ങി പോകണം, വേദനയായിരിക്കും കുഞ്ഞിന്. ഇവർക്കൊക്കെ പനി വന്നാലേ കുറച്ച് പാടാണ് കേട്ടോ. അപ്പം നമ്മുടെ തെറാപ്പി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എല്ലാവരോടും കാണിച്ചത്. ഇവനെ ഞാൻ ഇച്ചിരി നേരം കഴിയുമ്പോൾ ഇവനെ ഞാൻ പിടിച്ച് കിടത്തി ഉറക്കും. ഇന്ന് ഇവൻ ലൈവിൽ വരില്ല കേട്ടോ. ഇവനെ ഞാൻ ഉറക്കാൻ പോവാ. ഇവനെ ഉറക്കാൻ പോവാ. പപ്പടം കാച്ചിട്ട് അതുകൂടി ചോറ് കൊടുക്കണം കേട്ടോ. പപ്പടത്തിൻ്റെ ആളാണ്. നമ്മുടെ വിഷുവിന് മേടിച്ച ഒരു കൂട് പപ്പടം ഇരിപ്പുണ്ട്. അപ്പം അത് കാച്ചിട്ട് അതുകുട്ടിക്ക് ചോറ് കൊടുക്കണം, ചോറ് മാമ കൊടുക്കണം. അപ്പോൾ നമ്മുടെ അതുകുട്ടി ഹാപ്പിയാണ് കേട്ടോ. തെറാപ്പിയൊക്കെ കഴിഞ്ഞ് അതുകുട്ടിക്ക് മാറ്റമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകുട്ടി ഹാപ്പിയാണ്. അതുകുട്ടിക്ക് വരുന്ന മാറ്റങ്ങളൊക്കെ ഞാൻ ഓരോ ദിവസത്തെ ഒരു ദിവസത്തെ വീഡിയോ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുകുട്ടി ഇപ്പം ടാറ്റ പറയും. ടാറ്റ ബൈ ബൈ പറയേ. ടാറ്റയില്ലേ? പുതിക്ക് പുതിക്ക് പുതിക്ക്. Tata bye bye.